Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് അതെല്ലാം അങ്ങ് ചെയ്യും എന്നുള്ള ഒറ്റ വാക്യത്തോടുകൂടി ഞാൻ ശപഥം ചെയ്തിറങ്ങി തിരിച്ചിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി നേരെ ആദ്യം അയലാന്തോഷിൻ്റെ അടുത്ത് പോയി. അയലാന്തോഷ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, രണ്ടാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ പഠിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നു, അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ ചെന്നു, അവളുടെ കുഞ്ഞിനെ എടുത്തു. ഞങ്ങൾ നേരെ അവളുടെ വീട്ടിൽ പോയി, സുലുവിൻ്റെ അടുത്ത് പോയി. സുലുവിൻ്റെ അടുത്ത് അവനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് അന്നേരം എല്ലായിടവും പോയിട്ട് പെട്ടെന്ന് വരാൻ പറ്റുമല്ലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യമേ വീഡിയോ എടുക്കാൻ അങ്ങ് മറന്നായിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ സുലുവിൻ്റെ ഒരു ഒന്നാന്തര അഭിനയം ഇപ്പം നിങ്ങൾക്ക് കാണാം. നോക്ക് മക്കളെ നോക്ക്, നോക്ക് മക്കളെ നോക്ക്, കണ്ടോ
ഹായ്.
ഹായ്, എപ്പ വന്നു കുഞ്ഞേ?
കണ്ടോ കണ്ടോ?
അയ്യോ, ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളു.
അവൻ പോയോ?
കാണുന്നവർക്കറിയാൻ മനസ്സിലാകത്തില്ല. ആ, അങ്ങോട്ട് പോയിട്ട് വന്നത്.
ഇരുത്തെയൊക്കെ കണ്ടോ സുലുവിൻ്റെ? അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും ആദ്യമേ മലബാർ ഗോൾഡിൽ പോയി. കാരണം ഞാൻ കുറച്ച് നാളിന് മുമ്പേ മൂക്ക് കുത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പഴുത്തിട്ട് അങ്ങ് അടഞ്ഞു പോയായിരുന്നു. അപ്പോൾ എനിക്ക് വീണ്ടും മൂക്ക് കുത്തണമെന്നുള്ള ആഗ്രഹത്തോട് ഞങ്ങൾ ആദ്യം മലബാർ ഗോൾഡിൽ പോയിട്ട് മൂക്ക് കുത്തി സെലക്ട് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമേ ഗോൾഡായിരുന്നു നോക്കിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ആ സമയത്താണ് എൻ്റെ ഫ്രണ്ട് അയലാന്തോഷ് എനിക്ക് സജസ്റ്റ് ചെയ്തത് ഗോൾഡിനെക്കാട്ടി നല്ലത് ഡയമണ്ട് ആണെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഡയമണ്ട് എടുക്കാനായിട്ട് തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഡയമണ്ടിൻ്റെ ഒരു സ്റ്റഡൊക്കെ എടുത്തു. ഞങ്ങൾ നേരെ വീണ്ടും അടുത്ത് എവിടേക്ക് വന്നു? എൻ്റെ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുടി വെട്ടാനായിട്ട് വന്നു. മുടി വെട്ടാൻ ഞാൻ ആക്ച്വലി ലെയർ വെട്ടാനാണ് വന്നത്. പക്ഷെ അവിടെ വന്നപ്പോൾ എൻ്റെ മുടി കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്തിലെ ലെയർ ഒന്നും പണിയാനൊക്കത്തില്ല, ആക്ച്വലി നമുക്ക് കുറച്ച് എങ്ങനെയെങ്കിലും ഇതൊന്ന് വെട്ടിയെടുക്കാം എന്ന് പറഞ്ഞു. കാരണം ഒരുപാട് മുടിയുണ്ട്. അതുകൊണ്ട് കണ്ടോ ആകെപ്പാട് 4 3 7 മുടി, അതെങ്ങനെ വെട്ടണം എന്നുള്ളതായിരുന്നു അവരുടെ. പിന്നെ ആ ചേച്ചി എനിക്ക് തലമുടിയെല്ലാം ഇങ്ങനെ കഴുകി തന്നു. ഗൈസ്, എനിക്ക് അവിടെ കിടന്നങ്ങ് ഉറങ്ങാൻ തോന്നുമായിരുന്നു. അതുപോലെ അങ്ങ് മസാജ് ചെയ്ത് ഞാനങ്ങ് മന്ദമാരുതിന് എന്നെ തലോടി ആ സമയത്ത് തന്നെ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞു. അങ്ങനെ മസാജ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്, കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാവം എൻ്റെ ഇല്ലാന്തോഷ് ആ സമയത്തൊന്നും വിടാതെ എല്ലാം ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം. അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ മുടിയിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ കാണിക്കുമായിരുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ട് എൻ്റെ മുടിയിൽ ആ ചേച്ചി എന്നോട് പറയുന്നുണ്ടായിരുന്നു, മുടി ഒട്ടും കെയർ ചെയ്യുന്നില്ലായിരുന്നു, മുടിക്ക് പ്രോപ്പറായിട്ടുള്ള കെയറിങ് ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, അതിൻ്റെ ഒരുപാട് കാണാനുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ മുടി കുറേ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊട്ടി പൊട്ടി പോയതിനെ കൊണ്ട് ഇത് ഏകദേശം ചെവിയുടെ പുറകുവശം വെച്ച് കണ്ടിച്ചാലേ ഇത് കറക്റ്റ് ആകത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. കാരണം അത്രത്തോളം മുടി ആ ഒരു പോർഷൻ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ലെവലായിട്ട് കിടക്കണമെങ്കിൽ അവിടെ നിന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ലെയർ കട്ട് ചെയ്യണം, ലെയർ കട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അത് നടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവർ പറഞ്ഞു ലെയർ കട്ട് ചെയ്താൽ പറ്റത്തില്ല. കാരണം അതിന് ശേഷം എനിക്കൊരു ട്രീറ്റ്മെൻറ്റ് മുടിയിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലെയർ കട്ട് ചെയ്യണ്ട, ഒരു യു അങ്ങ് കട്ട് ചെയ്തങ്ങ് എടുക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞാൻ നമുക്കറിയത്തില്ല ഇതിനെപ്പറ്റി, ഇതിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കത്ര പിടുത്തമല്ലാത്തതിനെ കൊണ്ട് അവർ പറയുന്നതായിരിക്കുമല്ലോ ശരിയല്ലേ, അവർ നമ്മുടെ മുടിയെല്ലാം നോക്കിയിട്ടായിരിക്കുമല്ലോ കാര്യങ്ങൾ പറയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലാസ്റ്റ് യു കട്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് മുടി ഇങ്ങനെ കയറ്റി വെട്ടണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കുറേ നാൾ കൊണ്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മുടി ഇങ്ങനെ കയറ്റി വെട്ടണമെന്ന്. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇച്ചിരി കയറ്റി അങ്ങ് വെട്ടിക്കുമെന്ന്. അപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, മോളെ കയറ്റി വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുളി കഴിയുമ്പോഴത്തേക്കിന് ഇതൊന്നുകൂടെ അങ്ങ് മണ്ടയ്ക്കോട്ട് കയറുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അത് എന്താ സാരമില്ല, കയറ്റി വെട്ടട്ടെ, ഞാൻ എൻ്റെ ആഗ്രഹമല്ലേ, കയറ്റി അങ്ങ് വെട്ടിയേക്കാം എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി കയറ്റി വെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഗൈസ്, ഇപ്പോഴത്തെ എൻ്റെ ഒരു സ്ഥിതി ഉണ്ടല്ലോ, ഇത് ഈ നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലല്ല. ഒരു കുളി കഴിഞ്ഞ്, എന്തിനൊരു കുളി, ഞാനൊരു കാറ്റടിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് എൻ്റെ എല്ലാം അവർ സെറ്റ് ചെയ്ത് വന്ന് വെച്ചിരുന്നതെല്ലാം അങ്ങ് പോയി. അങ്ങനെ മുടിയിൽ ഒരു താജ്മഹൽ പണിയുമായിരുന്നു എൻ്റെ മുടിക്കകത്ത്, വലിയൊരു താജ്മഹൽ പണിഞ്ഞു. പക്ഷേ താജ്മഹൽ പണിയാനായി വേണ്ടിയിട്ടുള്ള മുടിയൊന്നും എനിക്കില്ലായിരുന്നു. കാരണം അവരുടെ പണി പെട്ടെന്ന് അങ്ങ് തീർന്നു. കാരണം വകന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തോന്നുന്നു 4 സൈഡിൽ നിന്നായിട്ട് 4 വകരെടുത്തപ്പോഴത്തേനും മുടി തീർന്നു. അതുകൊണ്ട് അവർക്ക് പണി വളരെ എളുപ്പമായിരുന്നു. വീണ്ടും ഞാൻ എൻ്റെ പാവപ്പെട്ട അഖിലാന്തോഷിനെ പറ്റി മെൻഷൻ ചെയ്യണം. ഇപ്പം ഈ അഖില സന്തോഷ് എന്നാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരുടെ യഥാർത്ഥ പേര്, അഖില സന്തോഷ് എന്നാണ്. പക്ഷേ ഞാൻ അവളെ അഖില സന്തോഷ്, അഖില സന്തോഷ്, അഖില സന്തോഷ് ഇങ്ങനെ സ്പീഡിൽ വിളിച്ച് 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 അത് ഐലാന്തോഷിലേക്ക് മാറി. അപ്പം ഐലാന്തോഷാണ് എനിക്ക് ഈ വീഡിയോ എല്ലാം എടുത്തു തരുന്നത്. ഒന്ന് ആലോചിക്കണം, കൊച്ചിനെ വീട്ടിലിട്ടേച്ച് ഞങ്ങൾ ഈ മുടിക്കകത്ത് ഈ താജ്മഹൽ പണിയാനായിട്ട് വന്ന് നിൽക്കുവാണേ. ഏകദേശം കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കിനും.
Hold me close.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കിനും എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഏകദേശം മുടിയിലെ താജ്മഹൽ പണി തീരാറായി. അങ്ങനെ കുറച്ച് നേരം കൂടെ ഞാനങ്ങനെ ഇരുന്നു. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു, നല്ല രീതിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ ആവേശത്തിന് ഇങ്ങനെ ഇറങ്ങിയത് കാരണം ഒന്നും കഴിച്ചില്ലായിരുന്നു. എനിക്ക് മുടി ഏകദേശം കഴുകി കഴിഞ്ഞിടം മുതൽ നല്ല വിശപ്പായിരുന്നു. ഞാനങ്ങനെ ഇരുന്നുറങ്ങിയും അങ്ങനെയൊക്കെ കുറച്ച് നേരം കഴിച്ചു കൂട്ടി ഞാൻ എൻ്റെ സമയം ഞാൻ ചിലവഴിക്കുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ ആ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് കുറേ നേരമായിട്ട് എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര വെപ്രാളം, എനിക്ക് പെട്ടെന്ന് എനിക്കങ്ങ് തീരണം, എനിക്ക് കാര്യങ്ങൾ നടക്കുകയും വേണം, പെട്ടെന്ന് തീരുകയും വേണം. അങ്ങനെ ഒരാളാണ് ഞാൻ. അങ്ങനെ കയറ്റി വെട്ടാൻ പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കയറ്റി അങ്ങ് വെട്ടിപ്പിച്ച്. എന്നിട്ട് പുള്ളിക്കാരത്തിക്കാണെങ്കിൽ ക്യാമറയിൽ നിൽക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു, ഇല്ല ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കരുത് എന്നൊക്കെ. പാവമായിരുന്നു കേട്ടോ. അവർ കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ മുടി ഞാൻ ഒട്ടും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു, ഒരു ശകലം പോലും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. കാര്യം അവർ നോക്കിയപ്പോൾ തന്നെ ഭയങ്കര ഡ്രൈ ആയിരുന്നു മുടിയിൽ. ഞാൻ എണ്ണയും തേക്കത്തില്ല, എന്തൊക്കെയായിരുന്നു കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അവിടെ നിന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, എന്തോന്നറിയാവോ, ഈ ഒരു കാരണവശാലും ഇനി തൊട്ട് ഞാൻ മുടി പ്രോപ്പറായിട്ട് നോക്കും, എങ്ങനെ എന്തൊക്കെ ചെയ്യണം, ഓരോ ദിവസം എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. ചുമ്മാതോ, അതൊക്കെ വെറുതെ ചിന്തകൾ മാത്രമായിരുന്നു ഗൈസ്, മാത്രമായിരുന്നു. അങ്ങനെ മുടിയിൽ വീണ്ടും മുടി വെട്ടുന്ന പരിപാടിയായിരുന്നു. വെട്ടി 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 കയറ്റി വെട്ടാൻ ഞാൻ വീണ്ടും വീണ്ടും പറയാം, കയറ്റി അങ്ങ് വെട്ടിക്കോ, കയറ്റി അങ്ങ് വെട്ടിക്കോന്ന്. ഞാൻ അറിയുന്നില്ലല്ലോ ഇതെങ്ങനായി തീരുമെന്നുള്ളത്. അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഫൈനൽ ലുക്ക് ഗൈസ്. ഗൈസ് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇതല്ലായിരുന്നു എൻ്റെ ലുക്ക്. മറ്റേ പറക്കും തളികക്കകത്തിലെ ബസന്തിയും അത് ബസന്തി കുളിച്ചിട്ട് എഴുന്നേറ്റ് വരുന്നതും പോലെ ഒരു ഡിഫറൻസ് ആയിരുന്നു. തിരിച്ചായിരുന്നേ ഉള്ളൂ എൻ്റെ കേസിൽ, ഒന്ന് തിരിഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. ഞാൻ കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഞാൻ ബസന്തിയായത്. ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ ബസന്തിയല്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവരൊരു കോമ്പൊക്കെ തന്നു, ഒന്ന് സെറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് ഐലാന്തോഷ് അപ്പോഴും എനിക്ക് സജസ്റ്റ് ചെയ്തു, ഡീ നീ കെട്ടി വെക്കരുത്, കെട്ടി വെക്കണ്ട, നീ അഴിച്ചങ്ങിട്ടാൽ മതിയെന്ന്. അപ്പം ഞാനും ഓർത്തു ശരിയാണല്ലോ, എന്തിനാ ഇത് ഇത്രയും ചെയ്ത് ഈ മുടി ഞാൻ കെട്ടി വെക്കുന്നത്. പണ്ടാരം എനിക്കാണെങ്കിൽ അത് കെട്ടി വെക്കാനും പറ്റുന്നില്ലായിരുന്നു, ഒഴുകി ഒഴുകി അങ്ങ് പോവുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എൻ്റെ ഭഗവാനെ മുടിയൊക്കെ ഇനി കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ കിടക്കും. എനിക്കറിയാം ആക്ച്വലി ഇത് കുറച്ച് നേരത്തേക്ക് ഉള്ളതെന്ന്. പക്ഷെ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ഓ മുടിയൊക്കെ ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ കിടക്കുമല്ലോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാനും ഓർത്തങ്ങ് ഞാനും അങ്ങ് ആട്ടി അങ്ങ് ഒലയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുടി എന്ത് ചെയ്തു, അഴിച്ചിട്ടു. അവൾ പറഞ്ഞത് കേട്ട് ഞാൻ അഴിച്ചിട്ട് കണ്ടോ, വല്ലപ്പോഴെങ്കിലും മുതിർന്നവർ പറയുന്നത് കേൾക്കൂ ശ്രീലക്ഷ്മി. അങ്ങനെ ഞാൻ അഴിച്ചിട്ടു മുടി. അഴിച്ചിട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വീണ്ടും ഞാനാണെങ്കിൽ എനിക്ക് മുടിയൊക്കെ ഇങ്ങനെ ചെയ്തതല്ലേ, 5-6 മിറർ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നേരെ പോയി ഫുഡ് കഴിക്കാൻ അങ്ങിരുന്നങ്ങ്. അവിടെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ ഇഷ്ടമല്ലാത്ത സാധനം ഈ അവലിൻ്റെ പ്രോഡക്ട്സ്. അവിടെ ആകെപ്പാട് അവലിൻ്റെ പരിപാടിയേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇഷ്ടപ്പെട്ടതൊന്നുമില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഞാനങ്ങ് പോസ്റ്റ് ചെയ്യുവാണ്, എന്ത് ചെയ്യാനാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്, അതിനുള്ള മൂഡില്ലായിരുന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാൻ tata, bye bye, see you.